ടൂറിസ്റ്റ് കേന്ദ്രമായ പഴശ്ശി ഡാമിലേക്കുള്ള പ്രധാന റോഡായ കുയിലൂർ വളവ് പഴശ്ശി ഡാം റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി. മഴ കനത്തതോടെ റോഡ് പലയിടത്തും ചളിക്കുളമായി മാറിയിരിക്കുകയാണ്.
ഇരിട്ടി ഇരിക്കൂർ സംസ്ഥാന പാതയിലെ പ്രധാന ജംഗ്ഷനായ കുയിലൂർ വളവിൽ നിന്നും ആരംഭിച്ച് പഴശ്ശി ഡാമിൽ എത്തിച്ചേരുന്ന റോഡ് കനത്ത മഴയിൽ തകർന്നതോടെയാണ് ഗതാഗതം ദുഷ്കരമായത്. ഒന്നര കിലോമീറ്റർ വരുന്ന റോഡാണ് തകർന്നത്. അവധി ദിവസങ്ങളിലാണ് ഈ റോഡിലൂടെ കൂടുതൽ വാഹനങ്ങൾ എത്തുന്നത്. കുയിലൂർ മുച്ചിലോട്ട് കാവിനു മുന്നിലടക്കം പലയിടത്തും റോഡ് ചെളിക്കുളമായി മാറിയിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇപ്പോഴത്തെ യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ദുരിതം നിറഞ്ഞ യാത്രയാണ്. നമ്മളെ ഇരിക്കൂർ ഇരിട്ടി സംസ്ഥാന പാതയിൽ നിന്ന് കുയിലൂര് ടു പഴശ്ശി ഡാമിലേക്ക് ആകെ ആയിരത്തി മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ റോഡ്. പക്ഷെ ആ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലത്ത് വെള്ളക്കെട്ടും അതുപോലെ തന്നെ റോഡ് അശേഷം തകർന്നിട്ടാണ് ഉള്ളത്. അപ്പം ഇതിൻ്റെ ഒരു പ്രധാന കാരണം പഴശ്ശി ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഹെവി വാഹനങ്ങൾ വലിയ ലോഡും കയറ്റിക്കൊണ്ട് ഈ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ നാട്ടുകാരാകെ ദുരിതത്തിലുള്ളത്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകണം. ഇതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ ഫണ്ട് പാസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നാട്ടിൽ ഒന്ന് രണ്ട് ബോർഡൊക്കെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും എവിടെയും വർക്ക് ആയിട്ടില്ല.
News bureau, Irikkur.